Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തീയലാണ്. നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണല്ലോ തീയൽ. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ തീയലാണ് കേട്ടോ. നാടൻ ചെമ്മീൻ തീയലാണ്. അടിപൊളി രുചിയിലും എളുപ്പത്തിലും തയ്യാറാക്കാവുന്ന ഒരു തീയലാണ് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചെമ്മീൻ തീയൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 250 ഗ്രാം ചെമ്മീനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടൊരു 10-20ഓളം കൊച്ചുള്ളിയാണ് കേട്ടോ, മീഡിയം സൈസ് കൊച്ചുള്ളിയാണ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നാലായിട്ട് മുറിച്ച കൊച്ചുള്ളിയാണ്. ഒരു മീഡിയം സൈസ് തക്കാളി, കറിവേപ്പില, 2 പച്ചമുളക്. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേന് ഇതിലേക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. കടുക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ടേ. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഇതിനകത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളക് നടുകെ ഒന്ന് കീറിയതാണ് കേട്ടോ. ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതെല്ലാം ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതിനകത്തിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെമ്മീനെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇനി ചെമ്മീൻ ഒന്ന് കളറ് മാറി വരണം കേട്ടോ. എണ്ണയിൽ കിടന്നൊന്ന് വാടി നമ്മുടെ ചെമ്മീന്റെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. ഇനി ഇതിനകത്തിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചെമ്മീന്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട് കേട്ടോ. ചെമ്മീന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ വെള്ളം കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള ലെവലിൽ വേണം കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. ഒരു തിള കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഒരു തിള തിളച്ചതിന് മാത്രം ശേഷമേ നമ്മൾ ഇതിനകത്തിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി വീണ്ടും നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ ചെമ്മീൻ വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കണം കേട്ടോ. തേങ്ങ തിരുമ്മി എടുത്തതിന് ശേഷം ഒരു ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല തരിതരി പോലെ കിട്ടും കേട്ടോ. ഇനി ഇത് നമ്മളൊരു ചട്ടിയിലേക്കിട്ട് നന്നായിട്ട് വറക്കണം കേട്ടോ നമുക്ക് ഈ തേങ്ങ. ഞാനിവിടെ ഈ 250 ഗ്രാം ചെമ്മീന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് തേങ്ങയാണ് കേട്ടോ, ഉണക്ക തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉണക്ക തേങ്ങ കൊണ്ടുണ്ടാക്കിയാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മുടെ തീയലിന്. അപ്പോൾ ഉണക്കത്തേങ്ങ തന്നെ വേണം കേട്ടോ നമ്മുടെ തീയലിന് എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. കൂടുതൽ ഗ്രേവി വേണ്ടവർക്ക് കൂടുതലായിട്ട് തേങ്ങ എടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങ ഒന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ വറുത്തെടുക്കുകയാണെങ്കിൽ എല്ലാം ഒരേപോലെ നമുക്ക് വറുത്ത് കിട്ടും കേട്ടോ. തേങ്ങകളെല്ലാം മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളിത് വറുത്തെടുക്കണം കേട്ടോ. നമ്മുടെ തേങ്ങയുടെയൊക്കെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കളറൊന്ന് മാറി വരുമ്പോഴത്തേന് ഇതിനകത്തിലേക്ക് നമുക്ക് 4 കൊച്ചുള്ളി ഒന്ന് ചീകി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. കൂടെ തന്നെ 2-3 വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും നമുക്കിതൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ട് ഇളക്കി തന്നെ ഇരിക്കണം കേട്ടോ. തേങ്ങയുടെ നിറമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറ് പോലെ ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ മുളക് പൊടിയൊക്കെ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞ് പോകും കേട്ടോ. അതിൻ്റെ പേരിലാണ് കേട്ടോ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ അടുത്തത് ചേർക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ മല്ലിപ്പൊടി കൂടി നമ്മളിതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കണം കേട്ടോ. പൊടികൾ ഓരോന്നോരോന്ന് ചേർത്ത് വേണം കേട്ടോ ഇളക്കാനായിട്ട്. എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഇളക്കാൻ പോകുമ്പോഴത്തേന് പൊടി കരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പൊടികളിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാവും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. പൊടിയൊക്കെ ഈ ഒരു ചൂടിൽ കിടന്ന് തന്നെ മൂത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ തേങ്ങ വറുത്തതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വെന്തോന്ന് നോക്കാം. ചെമ്മീനൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തിലേക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കാം. തേങ്ങ വറുത്തെടുത്തത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അരച്ചെടുക്കാവുന്നതാണ്.
ഇതാദ്യം ഒന്ന് അരച്ച് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. തുറന്ന് നോക്കി ഒന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. വീണ്ടും നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ എണ്ണ തെളിയണം കേട്ടോ. നമ്മൾ അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കാനായിട്ട് പാടില്ല. 2-3 വട്ടം ഒന്ന് അരച്ച് എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരണം കേട്ടോ. ഈ രൂപത്തിൽ തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്തിട്ട് അരയ്ക്കാവുന്നതാണ് കേട്ടോ. ആവശ്യാനുസരണം വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമ്മളുടെ ഈ ചെമ്മീനിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം കൂടി ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഉപ്പ് കൂടി ഈ സമയം ഒന്ന് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീൻ തീയൽ നന്നായിട്ട് തിളച്ച് വെന്ത് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്കൊന്നുകൂടി ഒന്ന് കുറുകി എടുക്കണം കേട്ടോ. നന്നായിട്ട് ഒത്തിരി കുറുക്കി എടുക്കണ്ട, കുറച്ച് വെള്ളം പോലെ ഇരുന്നാൽ ഇതാറി കഴിയുമ്പോഴത്തേന് ഒന്ന് കൊഴുക്കും കേട്ടോ നമ്മുടെ ഈ കറി. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നാകുമ്പോഴത്തേന് നമുക്ക് ഇറക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാം. നാടൻ ചെമ്മീൻ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഈ ചെമ്മീൻ തന്നെയല്ല, ഏത് തീയൽ നിങ്ങൾ വെച്ചാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ എന്നെ. അപ്പോൾ കൂടെ തന്നെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വരാനായിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ വരും കേട്ടോ. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, സി യു.